ഹലോ ഗൈസ്, ഇത് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയൊരു മാലയാണ് ഗൈസ്. ഇതെന്റെ ഒരു ഫ്രണ്ട് അവളുടെ ഒരു മഞ്ഞ കല്യാണത്തിന് വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് മീഷോന്നാണ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ ഓടിപ്പോയി അവളെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നൊരു മാലയാണ് ഗൈസ് ഇത്. കാരണം എനിക്കിത് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. നല്ല പോലെ ഉള്ള കാര്യം ഉള്ള പോലെ പറയാമല്ലോ. അപ്പോൾ ഞാൻ ആശിച്ച് മോഹിച്ചിട്ട് ഞാൻ ഈ മാല ഇട്ട് എന്റെ കഴുത്ത് കുടുക്കി ആദ്യം. അത്രയും വലിയ ജോക്കറായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കൊരു ഗോൾഡില്ലേ, എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ഈ ഒരു മാതിരി നഗാസ് കളക്ഷൻ എന്നൊക്കെ പറയില്ലേ, അതന്നെ പക്ക നഗാസ് കളക്ഷനാണ്. അതുപോലെ ഓവർ വെയിറ്റ് ഒന്നുമില്ല, നോർമൽ വെയിറ്റ് തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ കമ്മലായാലും അതേ അടിപൊളി നല്ല വെയ്റ്റ്ലെസ്സാണ്. കിടുക്കാച്ചി കമ്മൽ ഗൈസ്. ഈ ഒരു മാല ഇല്ലെങ്കിൽ എനിക്കൊരു കമ്മലായിട്ട് ഇടാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ തലയൊക്കെ ഇരുന്ന് ഇങ്ങനെ ആട്ടുമ്പോഴൊക്കെ നല്ല ചില വെയിറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് എന്താ അധികം കമ്മലിങ്ങനെ ഇട്ട് ആട്ടാനൊന്നും തോന്നില്ല. പക്ഷേ വെയ്റ്റ്ലെസ് ആയതുകൊണ്ട് നമുക്ക് എല്ലാം അടിപൊളിയാണ്, കിഡ് ഐറ്റാണ്. ഇതിന്റെ റേറ്റാണ് 555. ഇതാണ് നമ്മുടെ കിടുക്കാച്ചി ഐറ്റം. പൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു മാലയാണ്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് സ്യൂട്ടാവും. കാരണം ഇപ്പോഴത്തെ കല്യാണ പെണ്ണുങ്ങൾക്കൊക്കെ മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. കാരണം അത്രയും ഫിനിഷിംഗ് ആണ്. ഈ ഒരു റേറ്റിന് വളരെ അഫോർഡബിൾ ആണ് മീഷോയിൽ. കാരണം ഇത് പുറത്തുനിന്ന് വാങ്ങിക്കണമെങ്കിൽ 10,500 റുപ്യ കൊടുക്കണം.
ഈ ഒരു പ്രോഡക്റ്റിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.